Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് നേരം വെളുത്തത് ആ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ നേരിയ മഴ ചാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ടൈലൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്. ശക്തമായിട്ടുള്ള മഴയൊന്നല്ല പെയ്തിരിക്കുന്നത്, നേരിയ തോതിലാണ് കേട്ടോ പെയ്തിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ മാവിൽ ഇനി കുറച്ച് മാങ്ങയും കൂടിയാണ് ബാക്കിയുള്ളൂ. പിന്നെയുണ്ടല്ലോ നമ്മൾ വാതിൽക്കൽ ഇങ്ങനെ നെൽക്കതിരുകൾ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കിളികൾ വന്നും കഴിഞ്ഞ് അത് കൊത്തി നിലത്തൊക്കെ ഇങ്ങനെ തൂളി കിടക്കാണ് കേട്ടോ. ഇന്നലെ പകലും ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ദാ നേരം വെളുത്ത് നോക്കിയപ്പോഴും അങ്ങനെ തന്നെയാണ് അവർ കൊത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ നമ്മുടെ പന്തലുണ്ടല്ലോ, കോവയ്ക്ക പന്തൽ, അതൊക്കെ ഒന്ന് വലിച്ചൊക്കെ വൃത്തിയാക്കി കെട്ടിയതാണ്. ആ മുളയൊക്കെ ഒടിഞ്ഞു വീണും കഴിഞ്ഞ് ആകെ പന്തൽ ചാഞ്ഞ് കിടക്കായിരുന്നു. അപ്പോൾ പറ്റാവുന്ന തരത്തിലൊക്കെ ഒന്ന് വലിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മുളയുടെ ആവശ്യമൊന്നും ഇല്ല, കാരണം അതാകെ ദ്രവിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇനി അത് വെച്ചിട്ട് കാര്യമില്ല, വീണ്ടും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് അതൊക്കെ മാറ്റിയിട്ട് ഈ കയറൊക്കെ വലിച്ചും കഴിഞ്ഞ് മുരിങ്ങയുടെ കമ്പിലേക്ക് അങ്ങോട്ട് വലിച്ച് കെട്ടിയിരിക്കുകയാണ്. പിന്നെ ഒരറ്റാണെങ്കിൽ ചാമ്പ മരത്തിലേക്കും വലിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നും നമുക്ക് മൂന്നാല് കോവയ്ക്ക പറിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്നുകിൽ സാമ്പാറിലെങ്കിലും ഇടാമല്ലോ. പിന്നെ ചെയ്തൊരു പണിയെന്ന് പറഞ്ഞാൽ ഈ ഗാർഡനിൽ നമ്മളിതിങ്ങനെ ആ പിങ്ക് കളർ ചെടിയുടെ തൊട്ടപ്പുറത്ത് വൈറ്റും ഗ്രീനും കൂടിയിട്ടുള്ള ഇലച്ചെടിയും കൂടി കുഴിച്ചിടാൻ അങ്ങോട്ട് തോന്നിയിട്ടാണ്. അപ്പോൾ അതൊരു ഭംഗിയായിരിക്കുമല്ലോ, കാരണം പിങ്കിൻ്റെ അടുത്ത് വൈറ്റ് പോലെയുള്ള ഇലയൊക്കെ വരുമ്പോൾ ഒരു ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ ഇതാ കട്ടമുല്ലപ്പൂക്കൾ ഇഷ്ടം പോലെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നും മുട്ടയല്ലേ കാണിക്കാറ്, ഇന്നിതാ അതൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ സ്മെല്ലൊക്കെ അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് അപ്പോൾ ഏതോ കല്യാണത്തിന് പോയ പോലെയൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇതാ വീടിനുള്ളിലേക്ക് കയറി നമ്മൾ വിറകടുപ്പിലാണ് ഇന്ന് ചോറ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒട്ടും മഴയുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ വിറകുകളൊക്കെ നല്ല മുരുമുരാന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കാലത്താണെങ്കിൽ വിറകിനൊക്കെ ഒരു നനവും തണുത്ത പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ കത്താനൊരു പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നലത്തെ ആ പൊരിവെയിൽ കൊണ്ടിട്ടാന്ന് തോന്നണേ നല്ല സ്പീഡിൽ തന്നെ വേഗം വേഗം വിറകൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ഇഷ്ടം ഇങ്ങനെ ഈ വിറകടുപ്പിൽ വെക്കാനാണ്. പിന്നെ നമ്മുടെ സമയക്കുറവ് കൊണ്ടൊക്കെ നമുക്ക് അങ്ങനെ തോന്നാറില്ല കേട്ടോ. വല്ലപ്പോഴും വെക്കാനൊക്കെയാണ് അപ്പോൾ തോന്നാറുള്ളൂ. അപ്പോൾ വെള്ളം കുടിക്കാൻ വെള്ളമൊക്കെയാണ് അങ്ങനെ വെക്കാറ്. പിന്നെ ഇതാ നമ്മൾ കുക്കറിൽ പരിപ്പും സവാളയും കൂടി നുറുക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മാത്രമായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കോവയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ വാങ്ങിയ വെണ്ടയ്ക്ക ഇരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിന്ന് സാമ്പാർ വെക്കുന്നത്. അപ്പോൾ കുറച്ച് നാളികേരം എടുത്തും കഴിഞ്ഞിട്ട് വറുക്കാണ് കേട്ടോ. നാളികേരവും വേപ്പിലയും പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഉലുവ ഇതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ നല്ലപോലെ വറുത്ത് വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടി അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇതൊക്കെ കൂടി നമുക്ക് ഇടാം. എല്ലാം കൂടി നല്ല രീതിക്ക് അങ്ങോട്ട് വറുത്തെടുത്തും കഴിഞ്ഞാൽ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ അത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ സാമ്പാറിന് നല്ലൊരു കൊഴുപ്പും നല്ലൊരു രുചിയായിരിക്കും നാളികേരം വറുത്തരച്ചിട്ടുള്ള സാമ്പാറിന് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ചില സമയത്തൊന്നും ഇങ്ങനെ വറുത്തരയ്ക്കാതെ നേരെ പൊടി മാത്രം ഇട്ടും കഴിഞ്ഞിട്ട് വെക്കും. ഇനി അത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കിതാ കോഴിത്തീറ്റയൊക്കെ നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോഴിത്തീറ്റയും കൊണ്ടുപോയി നമുക്ക് കോഴിക്കൂട്ടിലിടാം. അപ്പോൾ എന്താണെന്നറിയില്ല, പെട്ടെന്ന് മഴയും അതുപോലെ തന്നെ വെയിലുമൊക്കെ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത് കോഴികളിപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് മുട്ടയിടൽ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്നും അവർ തീറ്റയാണെങ്കിലും കുറച്ചേശ്ശെയാണ് കഴിക്കുന്നുള്ളൂ. മുൻപത്തെ അതേ സ്പീഡിലൊന്നും അവർ കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് തീറ്റയാണ് ഇന്ന് എടുത്തിട്ടുള്ളൂ. അങ്ങനെ കോഴിത്തീറ്റയൊക്കെ ഇട്ട് എടുത്ത് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഞാൻ ആലോചിച്ചത് നമ്മുടെ ഇവിടെയുള്ള ആ വെള്ളരിക്ക കൂട്ടൻ എന്തെടുക്കണാവോന്ന്. അപ്പോൾ ദാ വീണ്ടും ഇതിൽ ആ ചുവന്ന ആമവണ്ടുകൾ പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് രണ്ടെണ്ണം. മഴവെള്ളം അങ്ങോട്ട് കിട്ടിയതോട് കൂടിയിട്ട് നല്ല ആർത്ത് പിടിച്ച് നമ്മുടെ തുളസിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കോഴിത്തീറ്റയൊക്കെ അങ്ങോട്ട് കൊടുക്കാനായിട്ട് ചെല്ലാണ് കേട്ടോ. അപ്പോൾ കോഴിത്തീറ്റയ്ക്കാണെങ്കിൽ നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും തണുത്തൊക്കെ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ചൂടുള്ളതൊക്കെ കഴിക്കാനായിട്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഞാൻ അടുത്ത് വരുമ്പോഴേക്കും എല്ലാവർക്കും അറിയാം ഞാൻ നിക്കുനെയാണ് പുറത്തിറക്കാന്ന്. അതുകൊണ്ട് അവരൊക്കെ അങ്ങോട്ട് നീങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നിക്കു പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കൂട് അടച്ചിടാം. നിക്കുതേ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിക്കുവിനുള്ള തീറ്റ ഇവിടെ പാത്രത്തിലാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ വെക്കും. കുറേ നേരം കഴിഞ്ഞ് അവന് നടന്ന് വീണ്ടും ബോറടിച്ചിട്ട് അവൻ കൂടിൻ്റെ മുകളിൽ കയറി നിൽക്കണത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും പിടിച്ച് അതിനുള്ളിലിടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നാണെങ്കിൽ നിറയെ ഇലകൾ വീണേക്കാണ് കേട്ടോ. ഇരുമ്പം പുളിയുടെയും നെല്ലിപ്പുളിയുടെയും ഇലകളൊക്കെ പൊഴിഞ്ഞ് അങ്ങോട്ട് കിടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മഴ പെയ്ത് നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ എങ്ങനെ അടിച്ചാലും അത് പോവില്ല കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വാരി വെതറിയിക്കണ പോലെയാണ് ഇല ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പുറത്താണെങ്കിൽ മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. എത്ര അടിച്ചാലും മാറാത്ത ഇലകളാണ് ഇതൊക്കെ. അപ്പോൾ ഇന്നലെ നമ്മൾ വളമൊക്കെ ഇട്ട് വെച്ചെങ്കിലും നമ്മുടെ കോഴിമക്കളൊന്നും ഇത് ചിക്കി കളഞ്ഞിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ചകിരിപ്പൊളിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ കമത്തിയൊക്കെ വെച്ചിരുന്നു, അവർ കാല് കൊണ്ടൊന്നും ആക്കുമ്പോൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ആ ഭാഗത്തേക്കൊന്നും വന്നിട്ടില്ല. ഇനിയും നമ്മുടെ ഈ പഴപ്ലാവിൽ ഇഷ്ടം പോലെ ചക്കകളുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഓരോന്ന് പഴുത്തത് ഇങ്ങനെ വീഴാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ഒരു ഭയമാണ്. ഏറ്റവും മുകളിലൊക്കെ ആയിട്ടുള്ള നിൽക്കുന്ന ചക്കകൾക്ക് ഭയങ്കര വലിപ്പമാണ്, അത് പഴുത്ത് തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്ന ഒരു സമയമൊക്കെ ആയല്ലോ. ഇനി നമുക്ക് ഉണ്ടല്ലോ ഇവിടെ ഉണ്ടായിരുന്ന ഈ ചേമ്പൊക്കെ ഇങ്ങനെ ഉണങ്ങിക്കടിച്ച് പോയിക്കല്ലായിരുന്നു. ഇപ്പോൾ മഴ കിട്ടിയപ്പോൾ ദാ വീണ്ടും മുളച്ചൊക്കെ തുടങ്ങിയേക്കാണ് കേട്ടോ.
ഇവിടെ ഈ ഗ്രോ ബാഗിലും നെൽമണി ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് ദാ ഇപ്പം മുളച്ച് പൊന്തി കഴിഞ്ഞ് നെൽക്കതിരാകുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി കോഴിമക്കൾക്ക് അതും നല്ല രസമായിരിക്കും കൊത്തി തിന്നാനായിട്ട്. അപ്പം ഞാൻ വെള്ളരിക്കാക്കോട്ടനെ അങ്ങോട്ട് വിളവെടുക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതൊരു വിധമായിട്ടുണ്ട്, ഒരു വശത്ത് മഞ്ഞ നിറമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ നട്ട് നനച്ച് വളർത്തിയ വെള്ളരിക്കാക്കൂട്ടനാണിത്. ഇന്ന് നമുക്ക് സാമ്പാറിൽ കഷ്ണാക്കാൻ വേണ്ടിയിട്ട് ഇതും നമുക്ക് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്ന പോലെയൊന്നുമല്ല, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രമേശ് ചേട്ടൻ ദേ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അത് ഉരുളകളാക്കി കഴിഞ്ഞ് തരും. അപ്പോൾ എനിക്ക് ഈ സാമ്പാർ കഷ്ണമൊക്കെ അങ്ങോട്ട് നുറുക്കി വെക്കുന്ന ആ സമയം കൊണ്ട് തന്നെ രമേശ് ചേട്ടൻ അത് ഉരുളകളൊക്കെ ആക്കി തന്നോളും. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വിറകടുപ്പിൽ ചോറ് വയ്ക്കുമ്പോൾ ഏറ്റവും രസമായിട്ട് തോന്നുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അരി അങ്ങോട്ട് കിടന്ന് തിളയ്ക്കുന്നതാണ് കേട്ടോ. ആ ടപ്പ് ടപ്പ് ശബ്ദത്തോട് കൂടിയിട്ട് തിളച്ച് പോകുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. വല്ലാത്തൊരു നൊസ്റ്റുമാണ് കേട്ടോ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറ്. അതുപോലെ തന്നെ ഈ തീയൊക്കെ കാണുമ്പോൾ ഇതിൽ കശുവണ്ടിയൊക്കെ ചുട്ടെടുക്കാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളരിക്ക കൂട്ടനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്കും കോവയ്ക്കും വെള്ളരിക്കയും പിന്നെ സവാളയും എല്ലാം കൂടി ഇട്ടും കഴിഞ്ഞിട്ട് നമുക്കിന്ന് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് സാമ്പാറും ആവുമല്ലോ. പിന്നെ രമേശേട്ടനാണെങ്കിൽ ഇന്നലെ പപ്പടമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് സാമ്പാറുള്ള ദിവസം പപ്പടം കൂടിയുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഉച്ചയ്ക്ക് അങ്ങനെയും ആക്കാം, ഒരു ഉപ്പേരിയും കൂടിയല്ലേ ഇനി വെക്കേണ്ടതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വെള്ളരിക്കാക്കൂട്ടനെ അങ്ങോട്ട് തൊലി ചെത്തിയും കഴിഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വിശ്വസിച്ച് അങ്ങോട്ട് കഴിക്കാം. നമുക്കറിയാം നമ്മൾ ഒരു യാതൊരു വക വിഷാംശം ഒന്നും ഇതിലില്ലാന്ന്. നമ്മൾ ആ ആമവണ്ടൊക്കെ വരുമ്പോൾ ഇത്തിരി നീം ഓയിൽ അടിക്കുന്നതല്ലാതെ മറ്റൊരു കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടില്ല. കഞ്ഞിവെള്ളം പുളിച്ചതൊക്കെ നമ്മൾ ഈ ചെടികളിൽ തെളിച്ച് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെയാണ് കേട്ടോ നമ്മൾ ഓരോന്നും കൃഷി ചെയ്തെടുക്കുന്നത്. നമുക്ക് കഴിക്കാനായിട്ടുള്ളതല്ലേ. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്ത് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ആ ഒരു സന്തോഷം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ തന്നെയാണ് നമുക്കറിയുള്ളൂ. ഒരു പ്രാവശ്യം നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് കൃഷി ചെയ്യാനായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ പരിപ്പ് വെന്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സമയത്ത് ഞാൻ അരയ്ക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരച്ചെടുത്ത ആ ഒരു ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ അങ്ങോട്ട് തിളക്കട്ടെ. ഈ സമയം കൊണ്ട് ഇതാ ചപ്പാത്തിയൊക്കെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചപ്പാത്തി ചുട്ടെടുക്കണം. അതുപോലെ സാമ്പാറിലേക്കാണെങ്കിൽ ഒരു വറവിടണം. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും ഇതാ ഞാൻ പറഞ്ഞ എനിക്കിഷ്ടമുള്ള കാഴ്ച വന്നിട്ടുണ്ട് കേട്ടോ. അതായത് അരി ഇങ്ങനെ തിളച്ച് പൊങ്ങുന്നത് കാണാനായിട്ട് നല്ല ഇഷ്ടമാണെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് കുറച്ച് നേരം എന്തായാലും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇനി ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ഒട്ടും നേരം വൈകില്ല കേട്ടോ. കാരണം നമ്മളെല്ലാം ഓരോ ടൈമിനനുസരിച്ചാണ് ഓരോന്നും ചെയ്യുന്നത്. അങ്ങനെ സാമ്പാറിൽ അരപ്പൊക്കെ നല്ല പോലെ പിടിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കടുകും ഉലുവയും കൂടിയിട്ട് പൊട്ടിച്ചിടാം കേട്ടോ. അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിലും ആദ്യം നമ്മൾ കറിയാ ചട്നിയാ എന്താണെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ പിന്നെ നമുക്ക് രണ്ടോ മൂന്നോ ചപ്പാത്തിയോ ദോശയോ ആയിട്ടുണ്ടെങ്കിലും നമുക്കത് ആദ്യം ആവശ്യക്കാർ വരുന്നുണ്ടെങ്കിൽ അവർക്കത് കൊടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ എല്ലാം ചുട്ട് വെച്ചിട്ട് പിന്നെ കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാ ബോറായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നാറ്. അതല്ല അതിൻ്റെ ശരിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ചപ്പാത്തികൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പാൻ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പീഡിലായിക്കോളും, നൈസായിട്ടാണ് പരത്തിയിരിക്കുന്നത്. വേഗം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടും കഴിഞ്ഞ് പാട്ടും കേട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ജോലികൾ ചെയ്യുന്നു അല്ലെങ്കിൽ എനിക്ക് അയ്യോ വയ്യ അങ്ങനെയൊന്നും തോന്നാതിരിക്കാൻ നല്ല ഇഷ്ടമുള്ള പാട്ടങ്ങോട്ട് പ്ലേ ചെയ്തിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ പാട്ടിലങ്ങോട്ട് മുഴുകിയും കഴിഞ്ഞിട്ട് നമ്മൾ നല്ല സന്തോഷമായിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ജോലി ചെയ്യുന്നത് ഓ എനിക്ക് മാത്രം ഇത്രയും ബുദ്ധിമുട്ട് പാടെന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ചെയ്യരുത്. എപ്പോഴും സന്തോഷമായിട്ട് നമ്മൾ ജോലി ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇന്നപ്പോൾ അധികം ഗ്യാസൊന്നും ചിലവാകുന്നില്ല. കാരണം ചോറ് അതിലാണ് വെക്കുന്നത്, വിറകടുപ്പിലാണ് വെക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം കുടിക്കാനുള്ളതും നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നും മാറ്റി മറിച്ചൊക്കെയാണ് ഇടാറ് കേട്ടോ. അതായത് ജീരകം, തുളസി അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ഓരോ ദിവസവും തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്, അതുപോലെ ചായയും തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അരി വെന്തോന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഊറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല വേവുള്ള അരി തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതും ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്, വിറകടുപ്പിനുള്ളിൽ വെച്ചാലും കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഊറ്റാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഊറ്റിയിടുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവൻ വെള്ളം വാലാനൊന്നും ഞാൻ വെക്കുന്നില്ല. കാരണം വേഗം ഊറ്റി അങ്ങോട്ട് ഇട്ടിട്ട് ആ കലം ഞാൻ ചെരിച്ച് വെച്ച് വാർക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളമില്ലാതെ ചോറൊക്കെ നല്ല മലരി പോലെ അങ്ങോട്ട് വിട്ട് വിട്ട് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം, ഒട്ടും നനവ് പാടുള്ളത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഒത്തിരി ഒത്തിരി കൂട്ടുകാർ പുതുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.